ഈകളെ ഉമ്മള്ളിയാണ് കേട്ടോ. പേരും ഉം.
ഉം, ഉം, ഉം,
ഉം. ഉം. ഉം, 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 ഉം. ഉം, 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 ഉം. പെപ്സി, പെപ്സി. പെപ്സി.
ഉം.
പെപ്സി. ആ, പെപ്സി. ഉം. ഉം. ഈകളെ
ഉം, ഉം, ഉം.
രണ്ട്. ഉം. ഉം. പെപ്സി. ഉം. ഉം. ഉം.
ഉം, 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 ഉം,
ഏ? ഏ?
ഏ?
ഉം, ഉം,
ഈഗിളുടെ കയ്യിൽ ഉം, ഉം.
ഓ. ഉം, ഉം, ഉം,
ഉം.
ഉം, ഉം.
ഉം. ഉം.
ഉം, ഉം. Tissue tissue. ഉം, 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 ഉം. ഉം, ഉം.
ഉം.
ഉം, ഉം.
ഉം, ഉം.
ഉം, ഉം, ഉം.
ഈഗിൾ.
ഉം.
ഉം.
വീണ്ടും. ഉം, ഉം. Bro. ഉം, ഉം, ഉം. Eagle bro. ഉം, ഉം.
തുള്ളി കളിക്കണം തുള്ളി കളിക്കണം.
അയ്യോ, അതെന്തിനാ ലാസ്റ്റ് അടിച്ചത്? ചാടിയൊക്കെ കടിച്ചത് എന്തിനാണത്?
അതെ, ആദ്യമേ ചത്തുപോയാലോ, ആദ്യമേ ചത്തുപോയാലോ ആണല്ലോ
കൊല്ലില്ലേ കൊല്ല്.
ഞാനൊരു കില്ലെങ്കിലും എടുത്തു, ഒരു കില്ലെങ്കിലും എടുത്തു ഞാൻ, അല്ലാതെ വെറുതെ എത്തില്ല.
സരക്കന്റെ കില്ല്.
ഇത് എന്തൊരിത്?
സരക്കെ ആദ്യമേ കില്ലിലല്ല കാര്യം, നമ്മള് ഹാഷ്ടാഗ് വണ്ണടിക്കുന്നതിലാണ് കാര്യം.
ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. ഹാഷ്ടാഗ് വണ്ണടിക്കുന്നില്ല.
ഹാഷ്ടാഗ് വണ്ണ്.
ഒരു കില്ലോ അടിക്കാതെ ഹാഷ്ടാഗ് വണ്ണടിക്കാനൊന്നും പറ്റൂല ഇവിടെ. കില്ലെടുക്കണം. ഉടുത്ത പുഴുപ്പ് കളിയായിരുന്നു കേട്ടോ നല്ല നിന്റെ.
ഞാൻ കിട്ടി നോക്കണ അണ്ണനെ രക്ഷിച്ച്. ആ ആള് വന്നു.
കണ്ണാ കണ്ണ എന്നെ ഉണ്ട്.
വ്യാസം അവിടെ ഇല്ല.
കൊന്നു.
<laughs>
നിന്റെ സറ
വാശുവാ,
എല്ലാരും നിനക്ക് എഴുതി തരാം.
ലോകം മുഴുവൻ നിന്റെ ആക്കി തരാം, ലോകം മുഴുവൻ.
അണ്ണാ ഈ ലോകത്തുള്ള എല്ലാ സ്വർണവും എല്ലാ അണ്ണന്മാർക്കും കൊണ്ടുതരും ഞാൻ.
ടീം കിൽ 11 എടുത്താൽ 20 euro by Ridin Varghese bro. Okay okay okay, set.
നീ ആദ്യം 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 നിന്റെ വീട്ടിൽ ഒരു നേരത്തെ കഞ്ഞി മേടിച്ചു കൊടുക്ക്.
ആ
എന്നിട്ട് അണ്ണന്മാർക്ക് സ്വർണം കുണ്ണ കൊണ്ട് കൊടുക്കാൻ ഇരിക്കുന്നവൻ.
സത്യം സത്യം. ആ ഒരു വണ്ടി എടുത്ത് വെച്ചാൽ അവരെ ഇപ്പൊ സമാധാനമില്ല. എന്റെ അച്ഛനെ ഉറങ്ങാൻ പറ്റുന്നില്ല അത് കാരണം.
ഇപ്പൊ ഇവന്റെ അച്ഛൻ ഓവർ ടൈം ഡ്യൂട്ടിക്കൊക്കെ പോണത് പുള്ളി ഇപ്പൊ അതിന്റെ ഫിനാൻസ് അടയ്ക്കാൻ.
സത്യം, പുള്ളി ഡെയിലി മൂന്ന് മൂന്ന് സ്ഥലത്തൊക്കെ വർക്ക് എടുക്കുന്നുണ്ട് ഇപ്പൊ. എന്തൊക്കെ അവസ്ഥയാണ്.
അത് 20 ലക്ഷം രൂപയുടെ കാർ 50,000 രൂപയ്ക്ക് ബുക്ക് ചെയ്തിട്ടേ ഫസ്റ്റ് യങ്ങസ്റ്റ് റിച്ചസ്റ്റ് ഓണർ in Kerala എന്ന് പറഞ്ഞ് ഇറക്കി. അങ്ങേര് രാപ്പകല് പണിക്ക് പോയിട്ട് ഇപ്പൊ അതിന്റെ CC അടച്ചോണ്ടിരിക്കണ.
ഇല്ലണ്ണാ, ഞാൻ വളർത്തോളം കാലം അച്ഛനെ പണിക്ക് വിടൂല. അച്ഛനെ പണിക്ക് വിട്ടിട്ടില്ലല്ലോ.
ആ അപ്പൊ പിന്നെ അപ്പൊ അമ്മേനെ പണിക്ക് വിടുന്നു.
ഇല്ല,
ഇപ്പൊ അമ്മയാണ് മറ്റേ നഴ്സായിട്ട് ജോലി
ഞാൻ
അമ്മ
ചെയ്തോണ്ട് അമ്മയെ ജോലിക്ക് വിടുന്നു.
ഉള്ളിടത്തോളം അച്ഛനെ പണിക്ക് വിടത്തില്ല. എന്നിട്ട് പുള്ളിയെ ജോലിക്കൊന്നും വിടത്തില്ല. പുള്ളിക്ക് ഒരു വർക്ക് ഫ്രം ഹോം സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ.
അതല്ല, അച്ഛന് വിസ അടുത്ത ദിവസം റെഡിയാ, പോവാ.
Type writing job set ചെയ്ത് കൊടുത്ത്
ഇല്ല, അച്ഛൻ വിസ റെഡിയാ, അടുത്ത ദിവസം പോവാ.
പോയടല്ലേ തിരിച്ച്.
അത് തിരിച്ച് ഗൾഫിൽ പോവാ.
കേറ്റിവിട്.
ആളെല്ലാം നിർത്തി വന്നതല്ലേ, നീ പറഞ്ഞ് തിരിച്ചു വിടുന്നല്ലേ?
ആ, ഞാൻ പറഞ്ഞ ഞാൻ നോക്കോളാം അച്ഛാ, കുടുംബം ഇനി എന്റെ തലേന്നൊക്കെ പറഞ്ഞു വെച്ചാ. ഇനി അടുത്ത പ്രാവശ്യം വിസ വരും, അപ്പാ പോവാ.
അച്ഛൻ എല്ലാ മാസവും അയക്കുന്ന പൈസക്ക് ഞാൻ കുടുംബം നോക്കിക്കോളാം അച്ഛാ, പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ ജോലിക്ക് വിട്ട്.
അതല്ല, തലയിരിക്കും വാലാടരുന്നല്ലേ, തലയിരിക്കും വാലാടരുത്.
എടാ എന്തൊരു മനുഷ്യരാടാ നീയൊക്കെ. എന്തൊക്കെ എന്തൊക്കെ പഴഞ്ചൊല്ലുകളാ പറഞ്ഞൊക്കെ അച്ഛന്മാരെയൊക്കെ പറ്റിക്കുന്നത് നോക്കിയാണ്.
M4
കണ്ണാപ്പിയുടെ അച്ഛൻ ഒരു പാവം.
സത്യം സത്യം.
കണ്ണാപ്പിക്ക് ഒരു സ്വഭാവം മോശമില്ല, ഒരു പാവം
കണ്ണാപ്പിയുടെ അച്ഛൻ ഒരു പാവമാണ് സത്യം പറ. ഇവ അച്ഛൻ എടാ, നമ്മളൊക്കെ സാധാരണ അച്ഛന്മാരടുത്ത് അമ്മമാരടുത്തൊക്കെയല്ലേ പറയുള്ളൂ, അമ്മ എനിക്ക് ഇത്തിരി വെള്ളം മറ്റേ ജ്യൂസ് ചായ ഇതാ ഉണ്ടെന്നൊക്കെ പറഞ്ഞ. ഇവ അച്ഛൻ്റെ അടുത്താണ് പറയുക, അച്ഛാ മുട്ട പൊരിച്ചോണ്ട് വാ, അച്ഛാ എനിക്ക് ഓംലെറ്റ് ഇതാ, അച്ഛാ എനിക്ക് മറ്റേ ചായ ഇതാ, ഹോർലിക്സ്
ആ
എന്റെ അച്ഛനോട് അങ്ങനെ പറഞ്ഞുണ്ടല്ലോ, ഓൺ the സ്പോട്ടിൽ
ഇതാ.
തീർന്ന്.
അണ്ണാ
തലയ്ക്ക് എന്നെ കീറിക്കളയും എന്നെ.
എനിക്ക് പേടിക്കാനുള്ളത്, എനിക്കിപ്പോ ചോദിക്കാനുള്ള ധൈര്യമില്ല, എനിക്ക് ധൈര്യമില്ല.
അണ്ണ എന്റെ വൈബ് തന്തയാണ്
ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല എത്തിരി എടുത്ത് തരുമോ.
അണ്ണ, എന്റെ വൈബ് തന്തയാണ്. ഞങ്ങള് ഭയങ്കര വൈബാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേസ്.
എന്റെ അച്ഛൻ വൈബൊക്കെയാണ്, പക്ഷെ ഞാൻ പുള്ളിയുടെ അടുത്ത് അങ്ങനെ പറയാറില്ല. എനിക്കത്
സത്യം സത്യം. അത് എനിക്ക് നമുക്ക് ഒരു ധൈര്യം വരത്തില്ല എല്ലാടാ ഇങ്ങളെങ്ങനെ മുഖത്ത് നോക്കിയിട്ട്.
അതെ സത്യം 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 അതെനിക്ക് പറ്റത്തില്ല. കാരണം ഭയങ്കര ഒരു കൊച്ചിലെ തൊട്ടേ ഞാൻ അങ്ങനെ എന്റെ കൂടെ പുള്ളി അങ്ങനെ നിന്നിട്ടൊന്നുമില്ല, മനസ്സിലായോ? ഞാൻ 11 13 വയസ്സുള്ളപ്പോഴാ പുള്ളി നാട്ടിൽ വന്ന് സെറ്റിൽ ആവുന്നത്. അപ്പൊ അപ്പോഴത്തേക്കിന് തന്നെ എനിക്ക് ആ ഒരു എപ്പോഴും മമ്മിയാണേലും പുള്ളിയെ അങ്ങനെ ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് എനിക്ക് ആ ഒരു പപ്പയോട് പറയാൻ ഭയങ്കര പേടിയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ ഞാനങ്ങനെയാണ് അണ്ണാ. 18 വയസ്സായപ്പോ അച്ഛനും നാട്ടിൽ വന്ന് ട്രീറ്റ് സെറ്റിൽ ആയത്.
അച്ഛനൊരു നാളിലത്തെ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നത് അതായത്
അല്ലല്ല, നാട്ടിൽ വന്ന് സെറ്റിൽ ആയത്.
എടാ പുണ്ടച്ചി, ഞാൻ
പിന്നെ അതിനുശേഷം ഞാൻ കമ്പനി ആയത്.
എന്നെ അമ്മ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ പപ്പയെ കാണുന്നത് 5 വർഷം കഴിഞ്ഞിട്ട്. എനിക്ക് 5 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ അച്ഛനെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ 13 വയസ്സുള്ളപ്പോഴാണ് പിന്നെ എൻ്റെ അച്ഛനെ കാണുന്നത്.
അങ്ങനെ.
ഈ രണ്ട് ഇന്റർവെല്ലിൽ മാത്രമേ പുള്ളി ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളൂ, മനസ്സിലായോ?
ആ ഉം ഉം.
അത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അങ്ങേര്.
നീ വണ്ടി എടുത്തിട്ടോ? ഞാൻ ഈ വണ്ടി എടുക്കാം. എടാ നിങ്ങളെ കണ്ണ് ഏതൊക്കെയാണെന്ന് പറയോ?
എന്റെ ഏസും ഡ്രാഗണോയും.
എൻ്റെ ഓഗും കാർനൈൻറ്റി.
ഓ നിന്റെ അല്ല
എന്റെ SLR-ഉം ഓകും. അയ്യോ, അപ്പൊ ഞാൻ ഓക മാറ്റാം.
എൻ്റെ M4-ഉം MK8 ഉള്ളതാണ്. സാറയുടെ എന്തിനാണ്?
ദേ ദേ സ്കാറിൽ ഇവിടെ ഉണ്ട്, സ്കാറിൽ ഇവിടെ ഉണ്ട്, ഇതെടുത്തോ.
സാറയുടെ എന്തിനാണ്?
എന്റെ ഏസും ഡ്രാഗണോയും.
ഓക്കെ സെറ്റ് സെറ്റ് സെറ്റാണ്.
M7
പറ, എന്തിര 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 എന്തിരായിരുന്നു എന്തിരായിരുന്നു എത്തിയോ?
എന്നാ പറയുന്ന കണ്ണാപ്പി പീനട്ട്?
എത്തി എക്കുന്നുണ്ടല്ലേ? അങ്ങ് പറ. കിട്ടുന്നില്ല, ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇരുന്ന് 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 നുളയം പുഴുവിനെ പോലെ ഇരുന്ന് നുളയായിരുന്നു അവിടെ ഇരുന്ന്.
ആ വണ്ടി ഞാൻ വെബ്സൈറ്റ് കളിച്ചോളാടാ.
അല്ല പറഞ്ഞ
ഞാൻ നിങ്ങളോട് കളിച്ചോ. ആ വണ്ടി ഞാൻ വെബ്സൈറ്റ് കളിച്ചോളാം.
അപ്പൊ നിങ്ങൾ ഫ്രണ്ടിൽ പൊക്കോ, നിങ്ങൾ ഫ്രണ്ടിൽ പൊക്കോ, അതാകുമ്പോൾ ഫ്രണ്ടിൽ പൊക്കോ, ഞാൻ ബാക്കിൽ പൊക്കോ.
നിങ്ങൾ ആ വിട്ടോളാം. വാ വെബ്സി വാ.
ഞാനും വരട്ടെ, ഞാനും വരട്ടെ അടുത്ത കളി.
ഗണ്ണ് മാറ്റിക്കോട്ടെ. ആ വാ.
ആ അടുത്ത കളി വാ, അടുത്ത കളി വാ.
ഇവനെ എന്നിട്ട് എവിടെ എടുത്ത്? ആ ഇവനെ ഒരു കളി ഈകള്
അല്ല ഈഗിൾ ബ്രോ
ഞാനിപ്പോ കഴിക്കാൻ പോകും.
ഫുഡ് കഴിക്കുന്ന ടൈമല്ലേ?
കഴിക്കുമ്പോ
ആ ഒരു കളി കയറ്റാ, ഒരു കളി കയറ്റാ, ഒരു കളി കയറ്റാ
അന്നേരം ഈ പുണ്ടച്ചി കളിക്കും.
ഇല്ല, പബ്ജി ഇല്ല പബ്ജി ഇല്ല പബ്ജി ഇല്ല
ഇടയ്ക്ക്. ഓ അപ്പൊ നിനക്ക് വേണ്ടി ഞാൻ പബ്ജി എടുത്തിട്ട് ഫൈനൽസ് കളിക്കണമല്ലേ ഇനി?
കേറില്ല.
പബ്ജി ഇല്ലടാ.
ആ വിട്ടെ.
KANNAPI പണ്ടേ ഒരു പുണ്ടച്ചിയാണെന്ന്.
അതിന്റെ moderator ആണോ വരുന്നത്?
Dark day dark day dark day.
അത് മോഡറേറ്റർ ആണോ എന്ന് പറയുന്നത്?
ഓ അത്രയും മോഡറേറ്റേഴ്സിനൊക്കെ എന്തിനു മതിപ്പെന്ന് നോക്കിയാണ് അതിനെ കുറിച്ച്. അപ്പൊ അതിന്റെ അച്ഛൻ നിന്നെ കുറിച്ച് എന്തിനായിരിക്കും പറയുന്നത് എന്നാലോചിച്ച് നോക്ക്.
അണ്ണാ
മോഡറേറ്ററൊക്കെ ഇങ്ങനെയാണ് നിങ്ങളെ കഴിക്കാൻ എത്രയാണ്? ഊണാണോ? ഊണ് മീൽസ്
ആ ചോറും
മീൻ വറുത്തതാണ്.
സൽക്കാരം എന്നാണോ? സൽക്കാര
മീൻ വറുത്ത, മീൻ വറുത്തുണ്ട്, മീൻ വറുത്തത്.
ഇല്ല ഇല്ല ഇല്ല, ചോറും beef BDF beef dry fry.
എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്?
അതിവിടെ അടുത്ത് ഗ്രേറ്റ് ഫുഡ് എന്ന് പറഞ്ഞിട്ടൊരു മലയാളി റെസ്റ്റോറന്റ് ഉണ്ട് അവിടെ.
ചോറും പീടിയോ അതെന്ത് കോമ്പിനേഷൻ?
ഇത് ചോറിന്റെ കൂടെ BDF കഴിക്കാൻ പറ്റൂലേ?
സ്നൈപ്പർ, നീ എന്തൊരു ഫോട്ടോ ഒക്കെ അയച്ചത്?
ചോറിന്റെ കൂടെ അല്ല പീടിയ പോയിക്കോ.
അണ്ണാ
പിന്നെ എന്തിന്റെ കൂടെ BDF കഴിക്കുന്നത് നീ?
അതെന്തരാണ്?
പീടിയ പോയിക്കുന്നത്
ഒന്നില്ല ഒന്നില്ല ഒന്നില്ല
ഞാനത് കഴിഞ്ഞിട്ട് നോക്കാം, ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
പൊറോട്ട ഉണ്ട്.
ആണല്ലേ? ഹോ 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 ഹോ.
ആ ചോറിന്റെ കൂടെ അല്ല പീടിയ പോയിക്കണ്ണ.
ഓ കഴിക്കും കഴിക്കും കഴിക്കും.
ചോറിന്റെ കൂടെ BDF കഴിച്ചെന്ന് പറഞ്ഞ എന്ത് പ്രശ്നം?
നല്ല പൊരിച്ച ബീഫ് റൈസ്.
ബീഫ് ഫ്രൈ ആണോ?
ആ നല്ല ബീഫ് കറി ബീഫ് പൊരിച്ചു.
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല അണ്ണാ. ഞാൻ
ആ
നീ കഴിക്കാത്ത ഒന്നും വേറെ ആർക്കും കഴിച്ചുകൂടുന്നുണ്ടോ?
അത് നെയ്ച്ചോറോടാണ്.
നീ ആര്?
നെയ്ച്ചോറോടാണ് സെറ്റ്. ആ
അല്ല, നീ ആര് ഇവിടത്തെ മറ്റേ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ മെയിൻ ആളാ നീ?
അല്ലല്ല.
നീ പറയുന്ന പോലെ കഴിക്കാവൂ, നീ പറയുന്ന പോലെ ബാക്കി ഉറങ്ങാവൂ, തിന്നാവൂ,
ഡയറ്റ് അല്ലേന്നോ ബ്രോ? ഡയറ്റ് തന്നെയാണ് എനിക്ക്. പക്ഷെ റൈസിന് ക്വാണ്ടിറ്റി ലിമിറ്റ് ഉണ്ട്. ഞാൻ മറ്റേ വേയിങ് ഇത് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഗ്രേറ്റ് അവിടെ വിളിച്ച് പറയും, അപ്പൊ അവരതിനനുസരിച്ച് കൊടുത്തു വിട്ടിട്ടുള്ളൂ. അത് ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരിക്കും റൈസ്. അപ്പൊ എല്ലാം ഇച്ചിരി ഇച്ചിരി കഴിക്കത്തുള്ളൂ. വെയിറ്റ് കുറച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് വെയിറ്റ് കുറയ്ക്കണമായിരുന്നു. അപ്പൊ ഞാൻ ഒരു 6-7 കിലോ കുറച്ചു.
എത്ര കിലോ ഉണ്ടായിരുന്നണ്ണാ?
ഞാൻ 76 ഉണ്ടായിരുന്നു, ഞാൻ 68 ആയി.
എല്ലാം അറിയണോ?
അണ്ണാ അപ്പൊ
ഏ
അപ്പൊ KANNAPI അതീത വെയിറ്റ് ഉണ്ട്.
എന്നെക്കാട്ടി വെയിറ്റ് കുറഞ്ഞല്ലോ അണ്ണാ. എനിക്ക് 80 കിലോ ഉണ്ട്.
നീ ഇപ്പൊ ഒരു പൊണ്ണച്ചനായി വന്നു വന്നു ഉള്ള കാര്യം പറഞ്ഞല്ലേ. നിന്റെ ശരീരത്തിന് കൊഴുപ്പ് മാത്രമേ ഉള്ളൂ. ഉള്ള കാര്യം പറഞ്ഞ കൊഴുപ്പ് ശരീരമാണ് നിന്റേത്.
അണ്ണാ ഞാൻ വെയിറ്റ് കുറച്ചായിരുന്നു അണ്ണാ. പക്ഷെ ജിമ്മ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം അടുത്ത
കാരണം നിനക്ക് വേടാ, നിനക്കൊക്കെ 80 കിലോയിലും ആയാലല്ലേ എനിക്കൊരു വിഷമം പറ്റും. കാരണം നീയൊക്കെ അതിനും വേണ്ടി തിന്നുന്നുണ്ട്, മനസ്സിലായില്ലേ? വായിക്ക് റെസ്റ്റ് കൊടുക്കാതെ തിന്നുന്നുണ്ട്.
ബുള്ളറ്റ് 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 ഉണ്ട്, ബുള്ളറ്റ്.
മറ്റേ
ബുള്ളറ്റൊരു മുട്ടയുടെ പാക്കറ്റും പിടിച്ചോണ്ട് നടക്കും ഒരു ദിവസം
ബുള്ളറ്റൊക്കെ ഷുഗർ ഒന്നും ചാവേണ്ട പയ്യനാണ്, മനസ്സിലായില്ലേ?
ബുള്ളറ്റ് ഷുഗർ തന്നെയാ അണ്ണാ അവിടെ.
മറ്റേ വായിൽ മറ്റേ അല്ല സാമാന്യത്തിന് പേരെന്താണ്? ചോക്ക് ചോക്കി ചോക്കി.
എടാ ഈ കൊളസ്ട്രോൾ വന്നാൽ സീനില്ല, ഈ ഷുഗർ വരുന്നുണ്ടല്ലോ അത് മൂഞ്ചി പോവും ലൈഫ്.
ചോക്കി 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 ചോക്കി.
സത്യം ഞാൻ പറഞ്ഞു.
ജീവിതം
ഇവനൊക്കെ പഞ്ചാര മറ്റേ ബെൽറ്റ് ചെയ്ത് കുടിക്കുന്നവനാണ് ഇവനൊക്കെ.
ഈ
എന്തൊക്കെ കൺട്രോൾ ചെയ്താലും ഷുഗർ കൺട്രോൾ ചെയ്യണം മയില്.
ഇല്ല, ഞാൻ ഇപ്പൊ ഷുഗർ കട്ടാ.
ഷുഗർ കട്ട്, എന്തൊരു ഷുഗർ കട്ട്! നീ ഇന്നേ വരെ നീ ഒരു ഷുഗർ കട്ട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല.
അല്ലല്ല, ഞാൻ ഷുഗർ കട്ടാണ് കുറെ നാളായിട്ട്.
ഷുഗർ കട്ടും ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല കണ്ണാപ്പി.
ഓ
ഷുഗർ കട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഷുഗറൊക്കെ ശരീരത്തിൽ
ഇവിടെ നമുക്കൊരു ഫൈറ്റ് എടുക്കാം.
കൊള്ളാം.
വേണ്ടുന്ന സാധനങ്ങളാ ഈ പ്രായത്തിലൊക്കെ.
അല്ല, ജോലയും പറ്റാനായിട്ട് ഫേസ് ഫാറ്റ് കുറയാനായിട്ട്.
ആ ജോലി കുണ്ണ കളിക്കാത്ത നിനക്കാണ് ഇനി ജോലി.
ആ
മ്യൂ ചെയ്താ മതി കണ്ണാപ്പി, മ്യൂ ചെയ്താ മതി. മ്യൂ ചെയ്തോണ്ടിരുന്നാ മതി. നാക്കുണ്ടല്ലോ, നാക്ക് ഇങ്ങനെ മേളിലോട്ട്.
ആ പക്ഷെ
അതവൻ ചെയ്യാറുണ്ട്, അതവൻ ചെയ്യാറുണ്ട്.
അതാ ചെയ്യാറുണ്ട്. അവന്റെ മെയിൻ ജോലി അതാണ്. ഇപ്പൊ സ്ട്രീം വരാത്തത് അതുകൊണ്ടാ.
അവന് ഇപ്പൊ ശ്രീ വരാത്തതാണ് സത്യത്തിൽ.
സ്ട്രീം വരാത്തതുകൊണ്ട് അവന്റെ മെയിൻ ജോലി അതാണ്. അമ്മിയോ ചെയ്യാറുണ്ട് എപ്പോഴും.
പക്ഷെ കൂടെ ഒരു മാമനൂടി വേണം, കൂടെ ഒരു മാമൻ വേണം.
ആരെങ്കിലൊക്കെ ഒരാളുണ്ടാവും എപ്പോഴും വൈകുന്നേരം. ഇപ്പൊ
നീ അങ്ങനെയാണല്ലേ കുടുംബത്തിനെ പോയിട്ട് വന്നപ്പോ പറഞ്ഞത്. ഓ ഫ്രണ്ടിലാളെ, ഇവിടെ ആളെ, ഇവിടെ ആളെ, രണ്ട് രണ്ട് വണ്ടി കിടക്കുന്ന
അളിയ ഞാൻ നേരെ കുത്തിക്കണം അളിയ, ഞാൻ നേരെ
വണ്ടിയാണോ?
കുത്തിക്കുന്ന.
കുത്തിക്കണം.
ഓക്കെ.
പെപ്സി ചാടി ഇറങ്ങി പറത്തി പറത്ത് പറത്തടിക്കോ.
ആ ഇത് മരിച്ചു കേട്ടാ. ഫുഡ് കഴിക്കാനുള്ള ആക്രാന്തത്തിൽ കൂടുതലായിരുന്നു. നോക്കേ മോളി,
അയ്യോ ഇവിടെ ഉണ്ടായിരുന്നടാ. ഓ ഞെക്കി ഉറക്കിയിട്ട് പോയി. എന്നെ തൊടു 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 തൊടു.
തൊട്ട്.
എന്റെ തോക്കിലുണ്ടയില്ല. ചത്ത്. അണ്ണാ അടുത്ത പുറത്തുണ്ടേ, റൈറ്റ് സൈഡ് അവനോടേ ഉള്ളൂ. രണ്ടുപേരുണ്ടൊന്ന്. മുകളിൽ കയറി, മുകളിൽ കയറി.
മോളി കയറി.
തെറച്ചി ബോംബ് ഗ്രനേഡ് സംതിങ്.
ഒന്നുമില്ല, നോക്കട്ടെ. അയ്യോ, അടുത്ത വണ്ടി വരുന്നേ.
അണ്ണ അവന്റെ ബാക്കി വന്ന്
അയ്യോ.
ബീസി ഇല്ലട്ട അവൻ ചാട്.
ഇവിടെ ചോറ് കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചെയ്തതായിരുന്നു.
ആ വണ്ടി നോക്കി
എടാ ഞാൻ എന്നാ കഴിച്ചിട്ട് വരട്ടെ.
ഓ
കേട്ടാ.
ഓ
നീ എവിടെ പോയി? വെളിയിറങ്ങിപ്പോയാ?
ഇല്ല ഇല്ല,
അണ്ണൻ കഴി
ഇല്ല, ഞാൻ
അവൻ റൂഫില് റൂഫിൽ റൂഫിൽ റൂഫില് അവൻ റൂഫിൽ നിന്ന് മറ്റേ ജമ്പ് ചെയ്താ.
അവിടെ അടിയാണ്, അവിടെ ഫൈറ്റ് ആണ് സാർക്ക്. ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞാനും കൂടെ വരാൻ നോക്കാം.
എന്നിട്ട്
അണ്ണൻ കഴി.
അത്രയേ ഉള്ളൂ.
വാ, ഉയ്.
അയ്യോ തൊട്ട് തൊട്ട് തൊട്ട്.
മുകളിൽ ഒരുത്തനൂടെ ഉണ്ടോ?
വേറെ ടീം.
ആ
എന്റെ അമ്മ,
ആ റിഫ്ലക്സ് നോക്കി അടുത്ത പിടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല.
എന്റെ അമ്മോ.
ഞാൻ ചെറുപ്പായിരുന്നു.
അവിടെ ബ്ലൂടൂത്ത് ട്രാൻസ്മിറ്റർ ഉണ്ട്, ട്രാൻസ്മിറ്റർ ഉണ്ട് ഫ്രണ്ടിലത്തെ വീട്ടിൽ.
ആണോ? ഓക്കെ ഓക്കെ, സെറ്റ്.
ആണാ ഈരട്ട ചോറ് കഴിച്ചു,
ആ ഫ്രണ്ടിലത്തെ പെട്ടിയിൽ.
ചോറ്
എന്റെ അമ്മ, സരക്ക് സരക്ക്.
ആള് കഴിച്ചു.
അതൊക്കെ അത്രേ ഉള്ളൂ.
അത് അതെന്താടി
നമ്മളിപ്പോൾ ബാക്ക് ഓൺ ട്രാക്ക് ആണ്, നമ്മൾ സെറ്റായി വരുവാണ്.
എന്നെ മതിലെ കൊണ്ട് ഇരുത്തി, നീ അവിടെ ഇരിക്കടാ.
ആ കാറിന്റെ കാര്യം ഞാൻ പറഞ്ഞ,
ഈ വാച്ച് ടവർ ഒരേ സോണാണേ.
ആ വാച്ച് ടവറിലെ കാറിന്റെ കാര്യം ഞാൻ പറഞ്ഞ.
നമുക്ക് സ്മോക്ക് ഇട്ടിട്ട് കയറാം. ഇല്ല, അവന്മാർ ഇവിടെ കുത്തിക്കാൻ ചാൻസ് ഉണ്ടാ. ഞാൻ പയ്യെ കയറാണ്. വരുന്നടാ, ഇവിടെ വരുന്ന.
ഓ, അവരാ കാറില്
അവിടെ ഇതിൻ്റെ ബാക്ക് കുത്തിച്ചേ അവന്മാർ.
നോക്കില്ല.
അവനെ ഫിനിഷ് ആക്കിയേ.
പക്ഷെ ഇനിയും വരുന്നു, ഇനിയും വരുന്നു.
അവിടെ അടുത്താൾ കുത്തിച്ചേ. അവിടെ ബാക്ക് വെക്കോ.
മറ്റന്മാരിപ്പോ വരും. ഞാൻ അവന്മാരെ നോക്കുന്നത്.
മേളിൽ പോന്ന്, മേളിൽ പോന്ന്. സരക്ക് ഇവിടെ വരുന്നേ, ഇവിടെ വരുന്നേ.
ഓ, ഈ മരത്തിനകത്ത്
സരക്ക് സരക്ക് എന്റെ ഗ്രീൻ മാർക്ക് നോക്കണം.
കഴിഞ്ഞില്ലേ?
ഗ്രീൻ മാർക്ക്, ഗ്രീൻ മാർക്ക് നോക്കണം.
അവന്മാര് വൈപ്പേ.
Green mark, green മാർക്ക് ഇവിടെ.
ആ okay okay, set set set. എടാ ഗ്രീൻ മാർക്ക് ആടി വരുവേ. സി ടവറൊക്കെ ടവറൊക്കെ
ഈസി കളി.
ഗ്രീൻ മാർക്കിലാണുണ്ട്.
അടിച്ചോ അടിച്ചോ അടിച്ചോ. അയ്യോ സോറി. അവനെ ഫിനിഷ് ആക്കിയേ.
ഇവിടെ ഉണ്ട്. ഗ്രീൻ മാർക്ക് സ്റ്റില്ലുണ്ട്.
എവിടെയാടാ?
ഇതാരാ ഈ സ്മോക്ക് ഇട്ട് വരുന്ന ആരാ?
ഇവിടെ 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 ഇവിടെ. ഇതിന്റെ ബാക്കി, ഇതിന്റെ ബാക്കിയുണ്ട്.
ഓക്കെ,
അയ്യോ
വേറെ നോക്കാമല്ലേ?
ഓ ഓ
അല്ലല്ലേ,
കേട്ടെ
ഞാൻ സ്മോക്ക് ചെയ്യാമേ.
ഇവിടെ ഉണ്ട്. ഇവിടെ രണ്ടുപേരുണ്ട്.
ആ പറ്റൂ.
എന്റെ മാർക്ക് രണ്ടുപേരുണ്ട്. ഇവിടെ രണ്ടുപേരുണ്ട്.
ആ വെയിറ്റ് വെയിറ്റ്.
ഓ ചേച്ചി പോ. ഹെൽത്ത് അടിച്ചിട്ട് സോണിലേക്ക് കയറാൻ നോക്കണം. നമുക്ക് ബാക്കിലാ സോൺ. അവന്മാർ ഇറങ്ങി വരണം.
അല്ല നമുക്കടുത്താണ്, നമുക്ക് കയറാം.
ആ അത്
അവന്മാർ വേറെ അടിക്കട്ടെ.
ദോ ഇവൻ മേളിൽ ഇരുന്ന് അടിക്കുന്നുണ്ട്. ആ മേളിൽ ഇരുന്നുള്ളവൻ ഈ ടവറിലുള്ളവനെ അടിക്കുന്നുണ്ട്.
സ്മോക്ക് കയ്യിലുണ്ടോ? സ്മോക്ക് ഉണ്ടോ?
ഇല്ല, ഇല്ല.
എന്റെ ഉണ്ട്. ആ ഫക്ക്.
ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. ഇങ്ങോ കേറുവോ
പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്, സമയമുണ്ട്
എങ്ങനെ
കേറുവോ കേറുവോ കേറുവോ.
സമയമുണ്ട്, പെട്ടെന്ന് നോക്കേ.
ചാലേ ചാലേ.
അകത്തോടി കയറി ഇതുവഴി ചാടാ. പറ്റും പറ്റും, നീ
നോക്കാം.
പറ്റും പറ്റും പറ്റും.
അകത്തോടി കയറ, അകത്തോടി കയറ, അകത്തോടി കയറി വാ.
സോൺ മുട്ടി അണ്ണാ.
എടാ സ്മോക്കുണ്ടാ?
ഛേ ഛേ,
എടാ നീ നോക്കാവല്ലായിരുന്നു.
ഞാൻ സോണിനകത്തുണ്ട്.
ഓ നീ കയറിയാ ഹിപ്സി?
ആ
ഓ ഓ
പറ്റു പറ്റു. ഞാൻ സ്മോക്ക് കൊണ്ട് ഇട്ടോ, എന്നിട്ട് ഇവിടെ റിവാക്ക് ഇവിടെ നിന്ന്. ഹിപ്സി നീ ആണോ?
ഫൈറ്റാ ഫൈറ്റാ ഫൈറ്റാ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ ഞാൻ ഒറ്റയ്ക്കാണ്.
ഓ
എടാ ഞാൻ ഇഫ് ചെയ്തടാ തന്നെ. എടാ ഹാഷ് ടൂടാ.
അവൻ ഒറ്റയ്ക്കാന്ന് തോന്നുള്ളൂ.
എടാ നിങ്ങളാ. എടാ യുസി എന്തിനടാ നോക്കായതാ ഫസ്റ്റ് ടൈം?
എന്നെ
നിനക്ക് അമ്മക്കവിടെ സ്മോക്കിട്ട് കേറായിരുന്നടാ, സുഖമായിട്ട് കേറാ നമുക്ക്, നമ്മളെ കളിയായിരുന്നു.
അണ്ണാ ഞാൻ സ്മോക്ക് കൂടെ വന്ന പിന്നെ സ്മോക്ക് കൂടെ അടിച്ചിട്ട് എനിക്ക് എന്നെ കാണുന്നില്ല, എനിക്ക് എന്നെ തന്നെ കാണുന്നില്ല. അങ്ങനെ സ്മോക്ക് കൂടെ അടിച്ചിട്ട്
എല്ലാം എന്റെ സൈഡിൽ കൂടി വന്നാൽ മതിയായിരുന്നല്ലോടാ. ലൈക്ക് എന്തോ നീ റിവൈവ് ചെയ്തിട്ട് തിരിച്ചു വന്നപ്പോഴാണോ അടിച്ചത്?
റബൈര് തിരിച്ചു വരുമ്പോ എനിക്ക് എന്നെ തന്നെ കാണുന്നില്ല സ്മോക്കിനകത്ത്.
എടാ ലാസ്റ്റത്തെ സ്പ്രേ മാത്രം ഞാൻ മൂഞ്ചി സ്പ്രേ ആക്കി കളഞ്ഞ റാശേ.
അതിനെ അടിച്ചിട്ട്.